ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഏട്ടൻ നാട്ടിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ അവർ ഫ്ലൈറ്റിലിരുന്ന് എടുത്ത ഫോട്ടോ ആണിത്. പിന്നെ വീട്ടിലെത്തി ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ എത്തി. അപ്പോൾ നന്ദുവിനും അമ്മൂനെയും കണ്ടു, അവരടുത്ത് പോയി വൈക്കോലൊക്കെ ഇട്ട് കൊടുത്തു, അവർക്ക് അവരെ ട്രീറ്റ് ചെയ്തു. അതിന് പിന്നെ നമ്മളെ പുറത്ത് നടക്കുന്ന പട്ടിക്കുട്ടന്മാരുണ്ട്, അപ്പോൾ അവർക്ക് ഫുഡ് കൊടുത്തു. പിന്നെന്താ, പിന്നെ നമ്മൾ ഫുഡ് കഴിച്ച് കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ഞാൻ ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയും ചായയും മുട്ട പുഴുങ്ങിയതും പഴം പുഴുങ്ങിയതൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല ഹാപ്പി ആയിട്ടിരുന്ന് കഴിച്ചു, സന്തോഷമായിട്ടിരുന്ന് കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് അവർ നേരം റെസ്റ്റൊക്കെ എടുത്തു. അങ്ങനെ എന്താ പറയുക, പിന്നെ ഓരോ തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇരിക്കുകയായിരുന്നു കേട്ടോ.
കണ്ടാ കേക്കണേ.
അതായത് കുറേ ദിവസമായി, ഒരാഴ്ചയായി, ഭയങ്കര നീട്ടി പറയും, ഒരാഴ്ചയായി കണ്ടിട്ട്, ആ ഒരാഴ്ചയായി കണ്ടിട്ട് അങ്ങനെയൊക്കെ പറയായിരുന്നു.
ആ, കൊറേ നാളായി കണ്ടിട്ട്.
പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് പതിനൊന്ന് മണിയായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നമ്മളെ മാങ്ങ ഉണ്ടല്ലോ, ഏട്ടൻ അത്രയും വീട് പണിതപ്പോൾ അത്രയും സൂക്ഷിച്ച് അവരെ മുറിക്കാണ്ട് വെച്ച മാവും തൈകളാണ്. മാവുണ്ട് ഫ്രണ്ടിൽ തന്നെ, ഫ്രണ്ടിൽ തന്നെ നമുക്ക് മാവ്, രണ്ട് മാവുണ്ട്, നടുക്കൊരു എലിഞ്ഞി മരമുണ്ട്. അപ്പോൾ എലിഞ്ഞി മുറ്റത്തുള്ളത് ഭയങ്കര ഐശ്വര്യം എന്നാ പറയുക.
അയ്യോ.
അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ എന്താ പറയുക, അവർ സന്തോഷമായിട്ടിരിക്കുന്ന കാരണം കൊണ്ട് നമുക്ക് തരുന്ന മാങ്ങയാണത്. അപ്പോൾ അത് നമ്മളങ്ങനെയാണ് കേട്ടോ, അത്രയ്ക്കേ സ്നേഹത്തോടെ, ഏട്ടന് അത്രയ്ക്കേ ജീവനാണ്. അപ്പോൾ കുടിച്ചോണ്ടിരിക്കുമ്പോൾ എനിക്കും ഒരേ ഗ്ലാസ്, അല്ല ഒരേ വായി എനിക്ക് തന്നു. അപ്പോൾ എന്താ പറയുക, അതങ്ങനെയാണ്, ഒരു ഗ്ലാസ് എടുക്കുള്ളൂ, കൂടെ ഉണ്ടെങ്കിൽ ഒരു ഗ്ലാസ് എടുക്കുള്ളൂ, രണ്ടാളും കൂടി ഒരുമിച്ച് കുടിക്കും. ചായ ആണെങ്കിൽ അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെന്താ, അപ്പോൾ ഭയങ്കര രസം, സന്തോഷം. അപ്പോൾ ഞാൻ സൂക്ഷിച്ച് വെച്ചതാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം അധികം ഉണ്ടായില്ല. എന്നാലും ഉള്ളതായിരുന്നു ഞങ്ങൾ വരുമ്പോഴേക്ക് അമ്മ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായി ഫ്രിഡ്ജിൽ. അപ്പം അങ്ങനെയൊക്കെ. പിന്നെന്താ, പിന്നെ ഏട്ടൻ കാറ് കഴുകാന്ന് വെച്ചു. അപ്പം നമ്മൾ നന്നച്ഛനെ ഫുൾ പെയിൻറ്റിങ് പണികളൊക്കെ കഴിച്ചിട്ട് എടു അപ്പോൾ നമ്മളെ നാനച്ഛനെ നമ്മൾ ഫുൾ പെയിൻറ്റിങ് ഒക്കെ കഴിച്ചിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ കൊണ്ടുവന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസമായിപ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട്, ഞാൻ വന്നതിന് ശേഷം കൊണ്ടുവന്നിട്ടു. പിന്നെ ഞങ്ങൾ സിംഗപ്പൂർക്ക് പോയപ്പോൾ കൊണ്ടുപോയത്. രണ്ട് മാസം ആൾ ഇരിഞ്ഞാലക്കുട എന്താ ഏഷ്യൻ ഏഷ്യൻ അവിടെയായിരുന്നു കേട്ടോ. ഏഷ്യൻ എന്തോ ഉണ്ട്, പിന്നെ കൂടുതൽ എനിക്കറിയില്ല, ഞാൻ മറന്നുപോയി. അപ്പോൾ അവിടെയായിരുന്നു, അപ്പോൾ അവിടെ പെയിൻറ്റിങ്ങിനൊക്കെ കയറ്റിയൊക്കെയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ കാറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചു, കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് നന്ദുവിന് കുറച്ച് പണികളുണ്ടായി, നന്ദുവിനും അമ്മൂനും. അപ്പോൾ അവിടെ പോയി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അഞ്ച് മണിയായപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ലച്ചുവിൻ്റെ പല്ലിൻ്റെ ക്ലിപ്പൊക്കെ ഒന്ന് നേരെയാക്കാനുണ്ടായിരുന്നു. അതായത് ഇടയ്ക്കിടയ്ക്ക് ക്ലിപ്പ് മാറ്റും, വൺ അതായത് എല്ലാ മാസവും. അപ്പോൾ രണ്ട് മാസം നമ്മൾ പെൻഡിങ്ങിലായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ മാറ്റി. പിന്നെ രസമാണ് കേട്ടോ. പിന്നെ വർത്താനമൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ച് കാറിലിരുന്ന് അത് ഒരു വൈബ് തന്നെയാണ്. ഏട്ടൻ വരുമ്പോഴും സന്തോഷമായിട്ടിരിക്കുക, കൂടെയുള്ളപ്പോൾ ഒക്കെ ഭയങ്കര രസമാണ്. അപ്പോൾ അങ്ങനെ.
അപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ ചിരിച്ച് ചേർത്താനൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തമാശകളൊക്കെ പറഞ്ഞ്. അപ്പം അങ്ങനെ പിന്നെ ഞങ്ങൾ വരുമ്പോൾ അയ്യങ്കാവ് മൈതാനത്തിന്റെ അതിലാണ് കേട്ടോ വന്നത്. അപ്പോൾ അവിടെ അറിയാലോ, നമ്മൾ അയ്യങ്കാവ് മൈതാനം ഫേമസ് ആണ് ഇരിഞ്ഞാലക്കുട. കുറേ ആൾക്കാരൊക്കെ വന്ന് അവിടെ വന്നിരിക്കുന്ന പാർക്കൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ ഈ പോണ റോഡ് നമ്മൾ ചന്ദ്രിക സോപ്പ് ചന്ദ്രിക ഉണ്ടല്ലോ, അതിന്റെ കമ്പിന്റെ അവിടേക്ക് നേരെ കയറാം നമ്മൾ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു നമ്മുടെ ഒരു ദിവസം.
അയ്യോ ഞാൻ.